സിഗരറ്റ് വലിച്ചിട്ട് അതിന്റെ പുക കൊണ്ടുവന്ന് അനുമോളുടെ മുഖത്ത് ഊതി കൊടുത്തിരിക്കുകയാണ് നെവിൻ. ശരിക്കും അത് കാണിച്ചത് എന്ത് ചെറ്റത്തരമാണ്! അത് വളരെ മോശമായ ഒരു പരിപാടിയാണ്. ആരായാലും സിഗരറ്റ് വലിച്ച സാധനം കൊണ്ടുവന്ന് ഊതി കൊടുക്കുന്ന അത്ര നല്ല വൃത്തിയുള്ള പരിപാടിയായിട്ട് എനിക്ക് തോന്നിയില്ല. ഓക്കെ, അതിനകത്ത് അനുമോള് പറയുന്നുണ്ട് സിഗരറ്റിന്റെ നാറ്റം അടിക്കുന്നുണ്ടെന്ന്, അതുകൊണ്ട് ഊതി കൊടുക്കുന്നുണ്ട് മുഖത്ത്. സിഗരറ്റ് വലിച്ചോ അതിനിടയ്ക്ക് അറിയത്തില്ല, ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് ടു ഫിനാലെ, എൻ്റെ മക്കളെ, ടാസ്ക് 4, അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് സ്വന്തമായിട്ട് കളിക്കുകയും ചെയ്യാം, കളിക്കുന്ന ആൾ ഔട്ടായി കഴിഞ്ഞാൽ ആരെയൊക്കെ ഔട്ടാക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യാം. നല്ലൊരു ടാസ്ക്കാണ്, എൻഡ്യൂറൻസ് ആണ്. പക്ഷെ ഞാൻ ഇന്നലെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ, എൻഡ്യൂറൻസ് ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ മിനിമം 5 മണിക്കൂർ പോവും. അപ്പൊ ബിഗ് ബോസിന് തന്നെ അറിയാം എൻഡ്യൂറൻസ് കൊടുക്കുകയും വേണം, എന്നാൽ അധികം നേരം നീണ്ടു പോവാനും പാടില്ല. അങ്ങനത്തെ ബിഗ് ബോസിന് നോക്കുമ്പം എന്താ പറയാ, ഇവിടെ നിന്നൊരു റിയാക്ഷൻ അങ്ങോട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ഓപ്പോസിറ്റ് റിയാക്ഷൻ വേണമല്ലോ. അപ്പൊ അതുകൊണ്ട് ഡിഫെൻഡ് ചെയ്യാനും കൂടി, അല്ലെങ്കിൽ എന്താ പറയാ, ഔട്ടായവർക്ക് അവരെ വീണ്ടും ഔട്ടാക്കാം എന്നുള്ള ലെവലിലോട്ടൊരു സംഭവം കൊണ്ടുവന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഷാനവാസും നെവിനും കൂടെ ആയിട്ടുള്ള ഒരു ഫൈറ്റ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുവിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നെവിൻ ആകെ പ്രാന്തളകി നിൽക്കുകയാണ്. എന്തൊക്കെയാണ് ലൈവിലെ വിശേഷങ്ങൾ? ഉച്ചയ്ക്ക് 1 മണി മുതൽ വൈകുന്നേരം 3:30 വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അങ്ങനെ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞതിലുള്ള വഴക്കുകൾ അവരുടെ ഡിസ്കഷനൊക്കെ നടക്കുവാണ്. ഷാനവാസ് വീണ്ടും പറയുന്നു നമ്മളെല്ലാവരും പ്രതികരിക്കണമെന്ന്. അക്ബറിനെയും നെവിനെയും ആരിനെയും കൂടെ പൂട്ടാനാണ് ഷാനവാസിന്റെ പ്ലാന്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ആദില, നൂറ, അനുമോള്, സാബുമോൻ ഇവരടുത്ത് 4 പേരെടുത്തും എന്ത് ചെയ്യാണ്, ഇൻസ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആര്? ഷാനവാസ്. പക്ഷെ അനീഷിൻ്റെ അടുത്തൊന്നും പറയൂല, കാരണം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് മനസ്സിലാവുന്നുണ്ട്. Then അതിനുശേഷം വീണ്ടും ഷാനവാസ് വീട്ടിനകത്ത് കയറി വരുമ്പോൾ നല്ല മഴയാണ്, നെവിൻ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു, അതും ഉച്ചയ്ക്ക് വെച്ച കറി കൂട്ടിയിട്ട്. അപ്പൊ ഇവരെന്തിനാ ഇപ്പൊ കറി കൊടുക്കുന്നത്? അപ്പൊ അക്ബർ പറയുന്നുണ്ട് അവൻ രാവിലെ നമ്മുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല, അപ്പൊ ഇപ്പൊ കഴിച്ചപ്പോഴാണ് അതിന്റെ കറി കൊടുത്തത്, അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ഷാനവാസ് അവിടെ കിടന്ന് വിഷയം ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ നമ്മുടെ പ്രൊമോയിൽ കണ്ടത്, എടാ പോടാ, നീ പോടാ, നീ കുലപുരുഷനാണെടാ കുലപുരുഷൻ. അങ്ങനെ നേരത്തെ കഴിഞ്ഞതിന്റെ ബാക്കി വീണ്ടും പറയുന്നു. ഇത്തവണ എന്താണോ എന്തോ ബിഗ് ബോസ് മ്യൂട്ടൊന്നും ആക്കുന്നില്ല, നല്ല രീതിക്ക് വഴക്ക് കൂടുന്നുണ്ട്. അപ്പോഴാണ് ബ ബ ബ ബ ബ ബ ജിമ്മി ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്, ദാ ദാ tiger tiger come come biscuit biscuit എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും താറ്റി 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 നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ കൂടുതൽ സ്കോർ ചെയ്യുന്നത് നെവിനാണ്. കഴിഞ്ഞതിൽ കൂടുതൽ സ്കോർ ചെയ്തിരുന്നത് ഷാനവാസാണ്. അപ്പൊ ഇതിനിടെ കൂടെ അനുമോള് കിച്ചണിൽ നിൽക്കുവാണ്. അപ്പൊ അനുമോളുടെ ഒന്ന് മിണ്ടായിരടെ പോടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു മടി, നീ എന്തിനാടി പറയാൻ വരുന്നത്, നീ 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 എന്തിനാടി പറയുന്നത് എന്നിങ്ങനെ ഓരോ ഒറ്റ ഊത് അനുമോളുടെ മുഖത്ത് ഊതി കൊടുക്കുകയാണ്. അപ്പൊ തന്നെ അനുമോൾ ദേ എന്റെ മുഖത്ത് ഊതരുത്, സിഗരറ്റും കൊണ്ട് എന്റെ മുഖത്ത് ഊതരുത് പോന്ന് ഇങ്ങനെ ഒരു സംഭവം കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ അതിന്റെ പേരിൽ അനുമോളും നെവിനും കൂടെ അവിടെ കിടന്ന് പൂര വഴക്കണം. ഞാൻ ഊതിയല്ലേ ഉള്ളൂ, ഊതിയല്ലേ എടാ പോടാ, പോയി നാറ്റം അടിക്കുന്നു, പോയി പല്ല് തേക്കടാ, KP Namboodiri's എടുത്ത് വെച്ചെന്ന് പറഞ്ഞ് അവർ തമ്മിലൊരു അടി അവിടെ നടക്കുവാണ്. ശരിക്കും ഊതിയത് സിഗരറ്റിന്റെ മണം അടിച്ചെന്ന് അനുമോള് പറയുന്നുണ്ട്. മണം നമുക്ക് ഇവിടെ അടിക്കില്ല, നമുക്ക് അറിഞ്ഞുകൂടെ ഉള്ളതാണെന്ന്. പക്ഷേ എനിക്കതൊട്ടും പേഴ്സണലി ഓക്കെ ആയിട്ട് തോന്നിയില്ല. സിഗരറ്റ് വലിക്കുന്നത് ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ട്, അപ്പൊ അവരുടെ മുഖത്ത് പോയി അത് ഊതുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് അവിടെ സ്പെഷ്യലി സ്മോക്കിംഗ് റൂം വെച്ചിരിക്കുന്നത്.
സ്മോക്കിംഗ് റൂമിൽ പോയി വലിക്കാനുള്ള ടൈമൊന്നും അതിനിടയ്ക്ക് കിട്ടിയില്ല. പക്ഷേ അത് നെവിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, സിഗരറ്റ് വലിച്ചിട്ട് വന്നാണ് ഊതിയതെങ്കിൽ അത് ഭയങ്കര ചെറ്റത്തര വേലയാണത്. ഓക്കെ, then അടുത്ത് ടിക്കറ്റ് ഫിനാലെ ടാസ്ക് 4, പൊടിമഴ എൻഡ്യൂറൻസ് ടാസ്ക് ആണിത്. ഒരു പാളി ജന്നൽ എന്ത് ചെയ്യും നമുക്ക്, ഒരു പാളി ജന്നൽ, അതായത് ഇപ്പൊ ഇതൊരു ജന്നലാണ് നമ്മുടെ സിമ്പിളായിട്ട് ഇതിനകത്ത് പറയുന്ന പോലല്ല ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് പറയുന്ന പോലെ പറഞ്ഞു കഴിഞ്ഞാൽ ആകെ മൊത്തം കൺഫ്യൂഷനാണ്. ഇപ്പൊ രണ്ട് ജനലിന്റെ പാളികൾ ഇങ്ങനെ നമ്മുടെ തലയുടെ മീതെ ഇങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ ഇത് ജനലിന്റെ പാളി അറിയാലോ, ഇങ്ങനെ തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റുന്ന സാധനമാണ്. അപ്പോൾ ഇത് നമ്മൾ ഒറ്റ കൈ കൊണ്ട് ഇങ്ങനെ താങ്ങി നിർത്തണം. ഒറ്റ കൈ കൊണ്ട് താങ്ങി മാക്സിമം നേരം ഹോൾഡ് ചെയ്യണം. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നടുഭാഗത്താണ് പാളി, അതായത് ഇങ്ങനെയാണ് ഇരിക്കുന്ന സാധനം. അപ്പോൾ ഇതിന്റെ മുകളിൽ കുറെ മാവുണ്ട്, പൊടിമാവ് വെച്ചിട്ടുണ്ട്, പൗഡറാണ്. അപ്പൊ ഈ പൗഡർ ഒന്നും നിലത്തോട്ട് വീഴാൻ പാടില്ല. പൂർണ്ണമായിട്ട് ഒറ്റ കൈ കൊണ്ട് ഇത് ഹോൾഡ് ചെയ്യണം. ഈ പൗഡർ താഴെ വീണ് പൂർണ്ണമായിട്ട് വീണ് കഴിഞ്ഞാൽ ഈ സാധനം വന്ന് മക്ക പഠിക്കുന്ന കണക്ക് ഇതങ്ങ് തുറന്ന് രണ്ട് വർഷത്തായിട്ട് അങ്ങ് പോകും. അപ്പൊ എന്ത് ചെയ്യും, പൗഡർ മൊത്തം താഴെ വീണാൽ നമ്മൾ ഗെയിമിൽ നിന്നും ഔട്ടാവും. ഇതാണ് ആ ഗെയിം. ഈ ഗെയിമിന് കുറച്ച് നിബന്ധനകളുണ്ട്. നിബന്ധനകളുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഇതിനോട് താക്കോല് 190 താക്കോലുകളിൽ നിന്ന് നമ്മുടെ താക്കോല് കണ്ടുപിടിക്കുക. അത് ഏത് താക്കോലായാലും മതി എന്നാണ് തോന്നുന്നത്. കാരണം വിത്തിൻ 5 സെക്കൻഡിനകത്ത് ഇവരെല്ലാവരും കണ്ടുപിടിക്കുന്നുണ്ട്. പോയി താക്കോലെടുത്ത് ഇങ്ങനെ ജനലിൽ ഇവിടെ ഇങ്ങനെ കൊളുത്തുക. എന്നിട്ട് ജനലിന് കുറ്റിയിട്ടിട്ടുണ്ട് ഓൾറെഡി. ഇതേ ഇതും ഇതും കൂടെ ഇപ്പൊ രണ്ട് ജനലാണ് ഇങ്ങനെ കുറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇതിന്റെ രണ്ടിന്റെയും കൂടെ മിഡിൽ പോർഷനിൽ കുറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ കുറ്റി ഇളക്കുക. കുറ്റി ഇളക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്തുവാ, ഇങ്ങനെ ഇങ്ങനെ ആവും. പക്ഷേ ഇതിന്റെ മുകളിൽ മാവിരിക്കുവാണ്, പൊടി ഇരിക്കുവാണ്. അപ്പൊ ഇത് വീഴാതെ എന്ത് ചെയ്യണം, ഇത് രണ്ട് ജനലിന്റെ പാളിയും കൂടെ ഇങ്ങനെ ഒറ്റ കൈ കൊണ്ട് താങ്ങി പിടിക്കുക എന്നുള്ളതാണ് ടാസ്ക് വരുന്നത്. ഡിഫിക്കൽട്ട് സാധനമാണ്. എന്നിട്ട് അത് മാത്രമല്ല, ടൈമാണ് ഇതിനകത്ത് വിധി എന്താ നിർണ്ണയിക്കുന്നത്. നടുക്ക് താങ്ങി പിടിക്കണം, അത് കൈ മാറ്റാൻ പാടില്ല, അവിടെ നിന്ന് ഒറ്റ കൈ മാത്രമേ പാടുള്ളൂ. ഇനി ഇതിനകത്തുനിന്ന് ഔട്ടായി വരുന്ന ഓരോ ആൾക്കാർക്കും ഒരു ബാസ്ക്കറ്റ് നിറച്ച് അവിടെ ബോൾ വെച്ചിട്ടുണ്ട്. ആ പോയിന്റിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാം, ബോളുകൾ പറക്കി ബാക്കിയുള്ളവരെ എറിഞ്ഞ് വീഴ്ത്താം. അതായത് എൻഡുറൻസ് ടാസ്കിനകത്ത് അധികം നേരം പോവാതിരിക്കാൻ വേണ്ടി ബിഗ് ബോസ് ചെയ്ത് വെച്ചൊരു പ്ലാനാണ്. ഓക്കെ, അങ്ങനെ ഫസ്റ്റ് തന്നെ ഇവരെല്ലാം അളവെടുക്കുക, ഓരോരുത്തരുടെ അളവിനനുസരിച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. ആദ്യമൊന്നും സെറ്റ് ആവുന്നില്ല, രണ്ടാമത് ഒരിക്കൽ കൂടെ ബിഗ് ബോസ് വിളിച്ച് വരുത്തി സെറ്റാക്കി കൊടുക്കുന്നു. ഫസ്റ്റ് തന്നെ ഷാനവാസ് ഔട്ട് ആവുന്നുണ്ട്. ഷാനവാസ് ഔട്ട് ആയതിനു ശേഷം ഷാനവാസിനെ പറ്റുന്നില്ല, ഷാനവാസ് കൈവിടുന്നു, മാവെല്ലാം തലയിൽ കൂടെ വീഴുന്നു, അല്ല തലയിൽ കൂടെ വീഴുകയാണ്. Then അടുത്ത് ഷാനവാസ് വന്നങ്ങോട്ട് ബോൾ പറക്കി നെവിനുമായിട്ട് കലിപ്പിരിക്കുക. നെവിന്റെ മണ്ടയ്ക്ക് തന്നെ ബോൾ പറക്കി എറിയുകയാണ്. ഈ മാവിൽ കൂടെ ബോൾ എടുത്തെറിയുന്നു. അപ്പം അതിന്റെ വെയിറ്റും പിന്നെ മുഖത്തെറിയുന്നതും എല്ലാം കൂടെ ഉണ്ട്. എല്ലാവരെയും എറിയുന്നുണ്ടെങ്കിലും മെയിൻലി ടാർഗറ്റ് ചെയ്യുന്നത് നെവിനെയാണ്, പിന്നീട് അക്ബറിനെ. അങ്ങനെ അടുത്ത് രണ്ടാമത് എന്ത് ചെയ്യുന്നു, അനീഷ് അങ്ങോട്ട് ഔട്ടാവുന്നു. അനീഷ് ഔട്ടാവുമ്പോഴത്തേക്ക് അനീഷ് നൂറയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നൂറയുടെ പുറത്തുള്ള ബോൾ മൊത്തവും വാരി പറക്കിയിടുവാണ്. കാരണം നൂറയ്ക്കാണല്ലോ ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളത്. അപ്പൊ നൂറെ ഔട്ടാക്കുകയാണ് എന്റെ ലക്ഷ്യം എന്ന് തുറന്ന് പറയുന്നുണ്ട് അനീഷ്. അപ്പൊ അനുമോൾ പറഞ്ഞാൽ നെവിന് കൊടുക്ക്, കൊടുക്കവനാ നെവിന് കൊടുക്ക്. അങ്ങനെ നെവിന്റെ തലമണ്ടയ്ക്ക് ഷാനവാസ് എറിഞ്ഞ് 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 അവസാനം നെവിൻ ഇട്ടിട്ട് പോകുന്നു. നെവിൻ ഔട്ടാവുന്നു. മൂന്നാമത് നെവിൻ വന്ന് അനുവിനെ മാസ് ടാർഗറ്റ് ആണ്. ടാർഗറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള ബോളുകൾ മൊത്തം പറക്കി എറിഞ്ഞ് ബിഗ് ബോസിന്റെ നിയമങ്ങൾ മൊത്തം ലംഘിച്ച് അനു ആ പോയിന്റ് ചെയ്യുന്ന അറിയാൻ പാടില്ല. ഇത് മറ്റേ അനുവിന്റെ അടുത്ത് വന്ന് എറിയക്കം പറക്കിയിടക്കം ബിഗ് ബോസ് വാൺ ചെയ്യുന്നുണ്ട് നെവിനെ, അതൊന്നും ചെയ്യാൻ പാടില്ല, മാർക്കിൽ നിന്ന് ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതെല്ലാം നെവിൻ കേൾക്കാതെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കലിപ്പാവുമ്പോൾ നെവിൻ വീണ്ടും മതിയാക്കുന്നു. എന്നിട്ട് അനുമോളെ ടാർഗറ്റ് ചെയ്ത് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് കറക്റ്റായിട്ട് ഇപ്പൊ പ്രോപ്പർലി പിടിച്ചിരിക്കുന്നത് ആദിലയുടേതാണ്. ബാക്കി എല്ലാവരുടേതും പയ്യെ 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 പൊട്ടി വരുന്നുണ്ട്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നെക്സ്റ്റ് അക്ബർ ഔട്ടാവും. അതിന് പിറകിലായിട്ട് അടുത്ത അനുമോള്, പിന്നെ നൂറ, ആര്യൻ, അതിനുശേഷമേ ആദില ഔട്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവർ പിടിച്ച് സാബുമാനുണ്ട് അതിൻ്റെ ഇടയിൽ കൂടി. അപ്പം ഇവർ പിടിച്ചിരിക്കുന്നത് വെച്ചിട്ട് അങ്ങനെയാണ് ഔട്ടാവാൻ സാധ്യത. നമുക്ക് നോക്കാം. ഇതാണ് 3:30 വരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റുമായിട്ട് ഞാൻ വരാം. ഒരു പ്രൊമോ വന്നിട്ടുണ്ട് മക്കളെ, വെള്ളം കോരി അടിയുടെ പ്രൊമോയാണ്. അത് നമുക്ക് കണ്ടു തന്നെ അറിയാം ലൈവിൽ എന്താണെന്ന്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.